അപ്പം welcome to my YouTube channel. അപ്പം ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നൊരു മുളക് കറിയാണ്. ഇന്ന് രാവിലത്തെ തൊട്ടുള്ള പണികൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ മുട്ട പുഴുങ്ങിയിട്ടിട്ടുണ്ട്. ഇത് ഇന്നലത്തെ നമ്മുടെ മധുരക്കിഴങ്ങ് ഓക്കെ ഞാൻ പുഴുങ്ങിയിട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ രാവിലെ അതാക്കാം. ഒരു മുളക് കറി വെച്ചാൽ ഇതിൻ്റെ കൂട്ടത്തിൽ അത് ചെയ്യാം. ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മുളക് കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചുവന്നുള്ളി. ചുവന്നുള്ളി മാത്രം വെച്ചാൽ, ചുവന്നുള്ളി മാത്രം എന്ന് വെച്ചാൽ സവാള ഇല്ലാതെ, സവാള വെക്കത്തില്ല. ഇത്രയും ചുവന്നുള്ളി ഓക്കെ. എന്നിട്ട് വെളുത്തുള്ളി ഇത്രയും ഇത്രയും വെളുത്തുള്ളി, ഈ ഒരു തുണ്ട് ഇഞ്ചി കണ്ടല്ലോ. ഇത്രയാണ് ഞാൻ വെക്കുന്നത്. എണ്ണ ചൂടായ നമുക്ക് എണ്ണ ചൂടായ നമുക്ക് ഇതിട്ട് കൊടുക്കാം. സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്നങ്ങ് അടുപ്പിലത് വെച്ചാൽ എനിക്കൊരുവിധം സാധനങ്ങളൊക്കെ റെഡിയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കുറേ നാളായി നമുക്ക് ഈ ഈ മീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാണിക്കാൻ വന്നു. ഇന്നലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പം അതാണ് മീൻ കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഇച്ചിരി ഇഞ്ചി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ വഴണ്ടാണ്ടല്ല, ഇഞ്ചി കടിക്കാൻ നല്ല രസമാണ്. ഓക്കെ, ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഇച്ചിരി, അതൊന്ന് കട്ട് ചെയ്തിടാം. അല്ലെ ഒരുപാട് ടൈം എടുക്കും ഇത് വാടാൻ. എനിക്കാണെങ്കിൽ ആ ഉള്ളി അങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. പക്ഷെ നമ്മുടെ സമയക്കുറവുണ്ട്, ഞാൻ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ.
ഇങ്ങനെ കട്ട് ചെയ്തേ കാണാൻ പറ്റുന്നില്ലായിരുന്നില്ല. ഇതാ ഇങ്ങനെയാണ് കട്ട് ചെയ്ത്. എനിക്ക് ഈ പിച്ചാത്തി ഭയങ്കര വാക്കാട്ടോ. ഇങ്ങനെയൊക്കെയുള്ള പെട്ടെന്ന് ഇങ്ങനെ കട്ട് ചെയ്തിടാനൊക്കെ എനിക്കിതാ ഇഷ്ടം. അപ്പം ഇതൊന്ന് നല്ല വാടണം കേട്ടോ. ഈ വെളുത്തുള്ളി അങ്ങ് ഇങ്ങനെ കരിഞ്ഞു പോകരുത്. ഈ പരുവ, എനിക്ക് ഈ പരുവമാണ് ഇഷ്ടം. അപ്പം ഉണ്ടല്ലേ നല്ലതാണ് തിന്നാൻ. ഇഞ്ചിയും വെളുത്തുള്ളി രണ്ടും. കൂട്ടത്തിൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു കുഞ്ഞി തക്കാളിയായത്. ഇനി ഒരു ഇച്ചിരി ഇടത്തരം തക്കാളി ഇട്ട് കൊടുക്കാം. ഈ പച്ചക്കറിയും കൂടെ എളുപ്പം അങ്ങ് വെക്കണം. ഓക്കെ, ഇനി നമുക്ക് കൂട്ടത്തിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിട്ടില്ലായിരുന്നല്ലോ ഇതുവരെ. നമ്മുടെ ഇതിന് ഇത്രയത്തിന് വേണ്ടുന്ന ഉപ്പാണ് ഇടുന്നത്. നമ്മൾ മുളക് മല്ലിയും ഒക്കെ ഞാൻ കുതിർത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുതിർത്ത് വെച്ചിട്ട് അതിട്ട് കൊടുക്കുന്നത് നല്ല കുതിർത്ത് വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റുമാണത് ഉണ്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റാം. ഓക്കെ, നല്ലവണ്ണം ഇളക്കുക. എണ്ണ തെളിയുന്നത് വരെ വഴറ്റണം. ഒരു കുഞ്ഞി കുളച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തേനെ.
ഇനി നമുക്ക് ആ പുളി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം.
മൂന്നെണ്ണം പോരെ, നാലെണ്ണം വേണോ?
എണ്ണ തെളിഞ്ഞിരിക്കുന്നൊക്കെ
പൊട്ടിക്കൊണ്ടിരിക്കും. പിന്നെ അന്നേരം നമുക്ക്
മതി.
കുറവ്
ഇത്രയും വെള്ളം മതി.
കോൺട്രാക്ടർ നന്നായിട്ട് തുടങ്ങാനുള്ള സാധനങ്ങളൊക്കെ ചെയ്യുമല്ലോ.
ഇതാ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ സുന്ദരിക്കുട്ടിയെ ഇതാ കണ്ടല്ലേ, സൂപ്പർ മീനായത്. നല്ല ഉരച്ച് കഴുകണം അതിനകത്ത്. ഇതിനകത്ത് ഉലുമ്പ് ഭയങ്കരമായിട്ടുള്ളതാണ്. കണ്ടല്ലേ? ഒന്ന് താത്ത് വെച്ച് കൊടുക്കാം. ഇനി അവിടെ അടച്ച് വെച്ച് നമുക്ക് സെറ്റാക്കി എടുക്കാം. അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഇതാ നമുക്കൊന്ന് നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് അതിൻ്റെ ഇച്ചിരി ഒന്ന് എന്താ നമ്മുടെ നമ്മുടെ ഉലുവപ്പൊടി കൂടെ ഇടാം. എന്നിട്ടൊന്ന് താത്ത് കൊടുക്കണം. അതെ കണ്ടല്ലോ, ഞാൻ ഓടിപ്പോയി ഇച്ചിരി കറിവേപ്പില വെച്ച് കൊണ്ടിട്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നമുക്കത് മതി. എനിക്ക് പച്ചക്കറി ഉണ്ടാക്കുന്നൊരു ജോലിയുണ്ട്. കറിവേപ്പില കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ നമുക്കിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറി റെഡിയായി. കണ്ട, ഉപ്പൊന്ന് നോക്കട്ടെ. അടിപൊളി.
അടിപൊളി കറിയായി. അപ്പം എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഇത് കണ്ടല്ലേ മുളക്, ഈ മീൻ നല്ല സൂപ്പറാണ്, സൂപ്പർ മീനാണ്. അപ്പം ഞാൻ ഇച്ചിരി വറുക്കാനും കൂടെ എടുത്തിട്ടുണ്ട്. ഇന്നലെ ഷോർട്ടായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു വറുക്കുന്നത്, അത് ഇന്നലെ രാത്രിയിൽ. ഇതിപ്പോൾ ഇന്നത്തേക്ക് ഞാൻ ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലേ, ഇതിപ്പം വറുക്കും. ഓക്കെ, അപ്പോൾ video കണ്ട് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ആദ്യം പറയേണ്ടുന്നതായിരുന്നു. അപ്പോൾ അറ്റ്ലീസ്റ്റ് കാണും തുടക്കം. എല്ലാവരും ഇങ്ങനെ ഇത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തങ്ങ് പോവുക ചെയ്യുന്നത്. മൊത്തം കാര്യങ്ങൾ ഒരു മനുഷ്യർ പോലും കാണുന്നില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാട്ടെ. ബൈ.